അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അനുഗ്രഹീതമായ ദിവസങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ലോകത്തെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ, നമുക്ക് പറഞ്ഞു തന്ന ദുൽഹിജ്ജ മാസത്തിലെ പത്തു ദിവസങ്ങളിലൂടെയാണ് നമ്മുടെ യാത്ര. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളുടെ മഹത്വങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളാനും പ്രവാചക തിരുമേനി കൽപ്പിച്ചതുപോലെ നന്മകൾ ധാരാളം പ്രവർത്തിക്കാനും നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ വിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീർ പഠിക്കുന്ന ദിവസമാണ് തിങ്കളാഴ്ച. വിശുദ്ധ ഖുർആനിലെ എൺപത്തി നാലാമത്തെ അധ്യായമായ സൂറത്തു ഇൻഷിഖാഖാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ, രണ്ട് ക്ലാസ്സുകളിലായി പതിനഞ്ച് ആയത്തുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി അതിലെ ഏറ്റവും അവസാനത്തെ ഭാഗങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തത്, നമ്മൾ മനസ്സിലാക്കിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായത്തിലൂടെ ലോകം അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് തുടങ്ങുന്നത്. ഇദ സ്സമാഉ ഇൻശഖത്ത് വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത് വഇദൽ അർദു മുദ്ദത്ത് വഅൽഖത്ത് മാ ഫീഹാ വതഖല്ലത്ത് വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത് ആകാശം അത് പിളരുമ്പോൾ അത് അതിൻ്റെ റബ്ബിന് ചെവി കൊടുക്കുകയും അഥവാ കൽപ്പനക്ക് കീഴൊതുങ്ങുകയും ചെയ്യുമ്പോൾ, അങ്ങനെ റബ്ബിൻ്റെ കൽപ്പനകൾക്ക് കീഴൊതുങ്ങാൻ ആകാശം കടപ്പെട്ടിരിക്കുന്നു. അതേപോലെ ഭൂമി പരത്തപ്പെടുമ്പോൾ ഭൂമി അതിലുള്ളതെല്ലാം അതിൻ്റെ പുറത്തേക്ക് വെളിക്കിടുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അത് അതിൻ്റെ റബ്ബിന് ചെവി കൊടുക്കുകയും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ചെവി കൊടുക്കുമ്പോൾ, റബ്ബിനെ അനുസരിക്കുമ്പോൾ ഭൂമിയും അതിന് ബാധ്യസ്ഥനാണ് അള്ളാഹുവിൻ്റെ കൽപ്പന കേൾക്കാൻ. ആകാശത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും അള്ളാഹു ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അതെപ്പോഴാണ്? ലോകം അവസാനിക്കുന്ന സമയത്താണ്. എന്നിട്ട് പറഞ്ഞു, യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക ഖദ്ഹൻ ഫമുലാഖി. ഹേ മനുഷ്യ, നിശ്ചയമായും നീ നിന്റെ റബ്ബിങ്കലേക്ക് തീവ്രമായ അധ്വാനം അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ നീ എന്ത് ചെയ്യും? അവനുമായി കണ്ടുമുട്ടും. മനുഷ്യർ ഈ ദുനിയാവിൽ പലതും പ്രവർത്തിക്കുന്നുണ്ട്. നന്മ ചെയ്യുന്ന ആളുകളുണ്ട്, തിന്മ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ മനുഷ്യരിങ്ങനെ അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനങ്ങളുടെ പര്യവസാനം എന്ന് പറയുന്നത് മരണമാണ്. മരണത്തോടുകൂടെ അവൻ മറ്റൊരു ലോകത്തേക്ക് പ്രവേശിക്കും. അങ്ങനെ അവൻ അവൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുകയും ചെയ്യും. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കർമ്മങ്ങളുടെ രേഖ, അവൻ്റെ പ്രവർത്തനങ്ങളുടെ രേഖ, ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. ആ ദിവസം ഈ ദുനിയാവിൽ വെച്ച് കഠിനമായി പ്രവർത്തിച്ച അധ്വാനിച്ച മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നന്മകൾ ചെയ്ത ആളുകൾ, സുകൃതം പ്രവർത്തിച്ച ആളുകൾ, അവർക്ക് അവരുടെ രേഖകൾ അവരുടെ വലതുവശത്ത്, അവരുടെ വലത് കൈയിൽ അവർക്ക് നൽകുന്നതാണ്. അവരൊരു ചെറിയ ലഘുവായ വിചാരണക്ക് വിധേയരാകുന്നതാണ്. ആ വിചാരണക്കൊടുവിൽ അവർ അവരുടെ കുടുംബങ്ങളിലേക്ക് വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, സന്തോഷത്തോടുകൂടെ ആഹ്ലാദത്തോടുകൂടെ അവരവരുടെ കുടുംബത്തിലേക്ക് മടങ്ങുന്നതാണ്. എന്താണ് എന്നൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്, ഞാൻ ആവർത്തിക്കുന്നില്ല. എന്നാൽ ചില ആളുകൾ അവരുടെ പ്രവർത്തനങ്ങൾ നെറികെട്ട പ്രവർത്തനങ്ങൾ, റബ്ബിനെ അനുസരിക്കാതെ തോന്നിവാസം പ്രവർത്തിച്ച ആളുകളാണ്. വഅമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ദുഹ്രി വറാഅ ദഹ്രിഹി. അപ്പൊ ആർക്കാണോ മുതുകിന്റെ പിറകിലൂടെ പിൻവശത്തുകൂടെ ഗ്രന്ഥം ലഭിക്കുന്നത് അവൻ വിലപിക്കുമെന്നാണ്. അവൻ ആർത്തട്ടഹസിച്ചവൻ വിലാപം വിളിച്ചു പറയുമെന്നാണ്, എൻ്റെ നാശമേ എൻ്റെ നാശമേ എന്ന് പറയും. അതേപോലെ തന്നെ അവനെ എന്ത് ചെയ്യും? വയസ്സില സഗീറ, അവനെ ആളിക്കത്തുന്ന അഗ്നിയിൽ അവൻ കിടന്നെരിയുകയും ചെയ്യും. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹുവിനെ നമ്മൾ കണ്ടുമുട്ടും, നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനങ്ങളുടെ കർമ്മരേഖ നമുക്ക് ലഭിക്കും. അതൊന്നുകിൽ വലത് കൈയിലൂടെയാണ്, അല്ലെങ്കിൽ ഇടത് കൈയിലൂടെയാണ്, പിറകിലൂടെയാണ്. വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകൾ ലഘുവായ വിചാരണയെ നേരിടേണ്ടി വരും, വിചാരണയായിരിക്കും അവർക്കുണ്ടാവുക. എന്നാൽ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകൾ നരകാഗ്നിയിലാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞു.
എന്തുകൊണ്ടാണത്? ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ. ഈ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകൾ ദുനിയാവിൽ അവരുടെ കുടുംബങ്ങളിൽ അവരാസ്വദിക്കായിരുന്നു, എല്ലാം മറന്ന് ജീവിക്കാണ്. അള്ളാഹുവിനെ മറന്ന് ഖുർആൻ സ്വീകരിക്കാതെ തോന്നിയതുപോലെ ജീവിക്കുന്ന ആൾക്കാരായിരുന്നു. അതേപോലെ തന്നെ ഇന്നഹു ലന്ന അല്ല യഹൂർ, അവൻ വിചാരിച്ചതെന്താ, ഒരു മടക്കൊന്നുമില്ല, അള്ളാഹുവിലേക്ക് മടങ്ങൊന്നുമില്ല, ഒരു റുജൂ ഇല്ല, അള്ളാഹുവിലേക്ക് മരണത്തിനപ്പുറം ഒരു ജീവിതമില്ല എന്ന് വിചാരിച്ചാണ് അവൻ ജീവിച്ചത്. അതേപോലെ തന്നെ ആ ജീവിതം കൊണ്ട് തന്നെ അവൻ നരകാഗ്നിയിൽ കടന്നെരിയും. എന്നിട്ട് അല്ലാഹു പറഞ്ഞു ബല ഇന്ന റബ്ബഹു കാന ബിഹി ബസീറ. അങ്ങനെയല്ല, അഥവാ മനുഷ്യൻ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ. അവൻ റബ്ബിലേക്ക് മടങ്ങും. ബല, അവൻ മടങ്ങുക തന്നെ ചെയ്യും, ഉറപ്പായിട്ടും അവൻ മടങ്ങും. കാരണം എന്താ? ഇന്ന റബ്ബഹു കാന ബിഹി ബസീറ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം അവനെപ്പറ്റി കണ്ടറിഞ്ഞവനാണ്, സൂക്ഷ്മമായി കൃത്യമായി അവന്റെ കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇതുവരെയാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ വിശദീകരിച്ചത്. ഇനി ഇന്ന് നമുക്ക് പറയാനുള്ളത് വിശുദ്ധ ആ അധ്യായത്തിലെ പതിനാറാമത്തെ ആയത്താണ്. എന്താ അല്ലാഹു പറയുന്നത്? ഫലാ ഉഖസിമു ബിശ്ശഫഖ്, ഫലാ ഉഖസിമു ബിശ്ശഫഖ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയുള്ള ആയത്തുകളിൽ ചില കാര്യങ്ങൾ സത്യം ചെയ്ത് പറയാണ്. അപ്പം നമ്മുടെ മനസ്സിലുണ്ടാകണം എന്തായിരുന്നു അവരുടെ പ്രശ്നം. നരകത്തിൽ പോകുന്ന ആളുകളുടെ പ്രശ്നം എന്താ? നരകത്തിൽ എരിയുമെന്ന് പറഞ്ഞ ആളുകൾ അവർ ചെയ്ത തോന്നിവാസം എന്താണ്? അവര് അവരുടെ കുടുംബാംഗങ്ങളിൽ സന്തോഷത്തിലായിരുന്നു, ആഹ്ലാദത്തിലായിരുന്നു, തോന്നിയതുപോലെ ജീവിക്കായിരുന്നു. അതേപോലെ തന്നെ അവരൊരു മടക്കല്ല എന്ന് വിചാരിച്ച ആൾക്കാരാണ്, അവരൊരു മടക്കമില്ല എന്ന് വിചാരിച്ച ആൾക്കാരാണ്. എന്നാൽ അല്ലാഹ് പറഞ്ഞു അങ്ങനെയല്ല, അവർ മടങ്ങും. കാരണം എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മമായി എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാം കണ്ടറിഞ്ഞിട്ടുണ്ട്. അവർ മടങ്ങാതിരിക്കില്ല, അവർ ഉറപ്പായിട്ടും മടങ്ങും. എന്നിട്ട് അല്ലാഹ് പറയാ ഫല ഉഖസിമു ബിശ്ശഫഖ്, എന്നാൽ അസ്തമയ ശോഭ കൊണ്ട് ഞാൻ സത്യം ചെയ്തു പറയുന്നു. ഫല ഉഖസിമു, എന്നാൽ ഞാൻ സത്യം ചെയ്തു പറയുന്നു. ബിശ്ശഫഖ്, ഷഫഖ് എന്ന് പറഞ്ഞാൽ അസ്തമയ ശോഭ. നമുക്കറിയാം സൂര്യൻ അസ്തമിക്കുന്ന സമയത്തുണ്ടാകുന്ന ആ ചുവപ്പ് നിറം, അതിനാണ് ഷഫഖ് എന്ന് പറയാം. ഷഫഖിന് യഥാർത്ഥത്തിൽ ലോലത, നിർമ്മലത, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. നമ്മൾ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ഇവിടെ ഉദ്ദേശിക്കുന്ന എന്താ? സൂര്യൻ അസ്തമിക്കുന്ന സമയത്തുള്ള ആ ശോഭ, ആ ചുവപ്പ് നിറം. പണ്ഡിതന്മാർ പറഞ്ഞു ബിഷഫഖ് ഐ ബിഹുംറത്തില്ലതി തകൂനു ഇൻദ മഗീബി ശംസി ഹത്താ യഅതി സ്വലാത്തുൽ ഇശാഇ വൽ ഇശാഇൽ ആഖിർ. ഇശാ നമസ്കാരം തുടങ്ങുന്നത് ആ ശോഭ മായുമ്പോഴാണ്, അല്ലേ? മഗ്രിബിന്റെ സമയം സൂര്യൻ അസ്തമിക്കുന്നത് മുതൽ, ആ അസ്തമിച്ച സമയം മുതൽ ആ അസ്തമയ അസ്തമന ശോഭ മായുന്നത് വരെയാണ് മഗ്രിബിന്റെ സമയം. മനസ്സിലായില്ലേ? ആ മാഞ്ഞത് മുതൽ ഏതിന്റെ സമയമാണ്? ഇശാഇന്റെ സമയമാണ്. അപ്പൊ ആ ഷഫക്കിനെ പിടിച്ച്, ആ ഷഫക്കിനെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു ഫല ഉഖസിമു ബിഷഫഖ്, ഞാൻ സത്യം ചെയ്തു പറയുന്നു അസ്തമയ ശോഭ കൊണ്ട്.
അസ്തമയ ശോഭയെ കൊണ്ട്, ശോഭ കൊണ്ട് ഞാൻ സത്യം ചെയ്തു പറയുന്നു. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമസ്കാരത്തിന് സമയമുണ്ട്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. സമയനിർണിതമായി നിർബന്ധമാക്കപ്പെട്ട ആരാധനയാണ് നമസ്കാരം. എല്ലാം കൃത്യമായ സമയമുണ്ട്. എങ്ങനെയാണ് ആ സമയം നമുക്ക് ലഭിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. നമസ്കാരം നിർബന്ധമാക്കിയ ഉടനെ ജിബ്രീൽ വന്നു. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ആദ്യത്തെ തവണ വന്നത് എപ്പോഴറിയോ? ഉദാഹരണത്തിന് ദുഹറിന്റെ സമയത്ത് വന്നു. അതിന്റെ ആദ്യ സമയത്ത് നബി വന്നു. എന്നിട്ട് നബിനെ നിസ്കരിച്ച് കാണിച്ചു കൊടുത്തു. അതേപോലെ തന്നെ അങ്ങനെ എല്ലാ നമസ്കാരങ്ങളുടെയും ആദ്യ സമയം ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുത്തു. രണ്ടാമത് വീണ്ടും വന്നു. എന്നിട്ട് അതിൻ്റെ അവസാന സമയത്ത് നബിൻ്റെ കൂടെ നിസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ളതാണ് നമസ്കാരത്തിൻ്റെ സമയം. മനസ്സിലായി? നമസ്കാര സമയങ്ങൾ നമ്മൾ പഠിക്കണം. നമ്മൾ നമസ്കാരത്തിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞു പോയിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ ഇൻഷാ അള്ളാഹ് പിന്നീട് നമുക്ക് വിശദീകരിക്കാം. ഓരോ നമസ്കാരത്തിനും കൃത്യമായ സമയങ്ങളുണ്ട്. അതിൽ മഗ്‌രിബിൻ്റെ സമയമാണ് അസ്തമന ശോഭ മറയുന്നത് വരെ. അത് നീങ്ങിയാൽ പിന്നെ ഇശാഇൻ്റെ സമയമാണ്. മനസ്സിലായി? സൂര്യൻ അസ്തമിച്ചത് മുതൽ ആ സമയത്തെ പിടിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് പറഞ്ഞു. വീണ്ടും അള്ളാഹു പറഞ്ഞു, വല്ലൈലി വമാ വസഖ്. വല്ലൈലി രാത്രി തന്നെയാണ് സത്യം. വമാ വസഖ് അത് ഉൾക്കൊള്ളുന്നവയും കൊണ്ട്, രാത്രിയും അത് ഉൾക്കൊള്ളുന്നവയും കൊണ്ട് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു? സത്യം ചെയ്ത് പറയുന്നു. രാത്രി എന്താ നമുക്കറിയാം അല്ലെ? നഹാർ എന്താണ്, ലൈൽ എന്താണ് നമുക്കറിയാം. നഹാർ പകലാണ്, ലൈല് രാത്രിയാണ്. എന്നാൽ വസഖ് എന്താണ്? ഈ വസഖ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വമാ വസഖ്, അത് അടക്കി വെച്ച ഉൾക്കൊള്ളുന്നവ കൊണ്ടും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? യഅനി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് സൃഷ്ടികളാണ് അല്ലേ? പകലിൽ എല്ലാവരും അധ്വാനത്തിലാണ്. പക്ഷികളാകട്ടെ മനുഷ്യരാകട്ടെ എല്ലാവരും അധ്വാനത്തിലാണ്. രാത്രിയാകുമ്പോഴോ എല്ലാവരും ഒരുമിച്ച് കൂടും, എല്ലാവരും ഒരുമിച്ച് കൂടും. വീടുകളിൽ, അവരുടെ കൂടുകളിൽ മനുഷ്യരും അതേപോലെ തന്നെ മൃഗങ്ങളൊക്കെ ഒരുമിച്ച് കൂടും. അപ്പൊ രാത്രി എന്ന് പറഞ്ഞാൽ ഒരു വിശ്രമത്തിന്റെ സമയമാണ്, എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, മുഫസ്സിറുകൾ പറഞ്ഞു, വമ വസഖ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൃഷ്ടികളാണ്. എല്ലാ സൃഷ്ടികളെയും രാത്രി ഉൾക്കൊള്ളുന്നവ എന്ന് പറഞ്ഞാൽ, രാത്രിയും അത് ഉൾക്കൊള്ളുന്നവ എന്ന് പറഞ്ഞാൽ എല്ലാ സൃഷ്ടികളെയും പിടിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അതേപോലെ പറഞ്ഞു, വൽ ഖമരി ഇദത്തസഖ്. വൽ ഖമരി, ഖമർ തന്നെയാണ്. ഖമർ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ. ചന്ദ്രൻ ചന്ദ്രനെ കൊണ്ടും ഇദത്തസഖ്, അത് പൂർണ്ണമായി, അത് പൂർണ്ണത പ്രാപിച്ചു വരുമ്പോൾ, ചന്ദ്രനെ കൊണ്ടും ആ ചന്ദ്രൻ പൂർണ്ണത പ്രാപിച്ചു വരുമ്പോൾ അതിനെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? സത്യം ചെയ്തു പറയുന്നു.
ചന്ദ്രന് വിവിധ അവസ്ഥകളുണ്ട്. ബാലചന്ദ്രനുണ്ട് അല്ലെ, ചെറിയ പിന്നെ അർദ്ധാകൃതിയിലുള്ള ചന്ദ്രൻ ഉണ്ടാകും. അങ്ങനെ നമുക്കറിയാം ഇതിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളാണ്. അത് പൂർണ്ണ ചന്ദ്രനായി മാറും, ബദറായിട്ട് മാറും. ഖമർ, ബദർ എന്നൊക്കെ എന്ത് ചെയ്യാറുണ്ട് ചന്ദ്രൻ നമ്മൾ പറയാറുണ്ട്. ആ ചന്ദ്രനെ പിടിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് പറഞ്ഞു. നോക്കൂ നിങ്ങൾ എന്തിനെ കുറിച്ച് പറഞ്ഞു? ആദ്യം പറഞ്ഞത് ഫല ഉഖസിമു ബിഷഫഖ്, ഷഫഖിനെ പിടിച്ച് അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞു. അതേപോലെ തന്നെ വസഖ് വെച്ചിട്ട് ലൈല് വസഖ് എന്നതിനെ കുറിച്ച് പറഞ്ഞു. ഖമറിനെ കുറിച്ച് തസഖിനെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു ലതർകബുന്ന തബഖൻ അൻ തബഖ്, ലതർകബുന്ന തബഖൻ അൻ തബഖ്, തീർച്ചയായും നിങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായി കയറിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ മനസ്സിൽ അവസാനത്തെ ആയത്തുണ്ടാകണം. എന്താണ്? ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആൾക്കാർ അവരെന്താ വിചാരിച്ചത്? ഒരു മടക്കല്ല, ദുനിയാവിലേക്ക് ഇനി മടങ്ങിപ്പോകുന്നില്ല, ഇത് ഇവിടെ തന്നെ അവസാനിക്കും, മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കും. അങ്ങനെയാണ് അവർ വിചാരിച്ചത്. അവരവരുടെ കുടുംബത്തിൽ അടിച്ചു പൊളിച്ച് ജീവിക്കായിരുന്നു. അള്ള പറഞ്ഞു അങ്ങനെയല്ല, അവർ മടങ്ങും, ഉറപ്പായിട്ട് അവർ മടങ്ങും, അവർ ഉറപ്പായിട്ടും മടങ്ങും. എന്നിട്ട് അള്ള പറഞ്ഞ എന്താ? അള്ളാഹു എല്ലാം കണ്ടും കേട്ടും ഇരിക്കുന്നവനാണ്, സൂക്ഷ്മമായി അറിയുന്നവനാണ്. എന്നിട്ട് അള്ളാഹു ഇന്ന ചില കാര്യങ്ങളെ ചില വിഷയങ്ങളെ പിടിച്ച് സത്യം ചെയ്ത് പറഞ്ഞു. എന്താ സത്യം ചെയ്ത് പറഞ്ഞത്? വസക്കിന് പിന്നെ ഫലാ ഉഖസിമു ബിഷഫഖ്, എന്നാൽ അസ്തമയ ശോഭ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. അതേപോലെ തന്നെ രാത്രിയും അത് ഉൾക്കൊള്ളുന്നവ കൊണ്ടും ഞാൻ സത്യം ചെയ്യുന്നു. ചന്ദ്രൻ എന്ത് ചെയ്യുന്നു? പൂർണ്ണത പ്രാപിച്ചു വരുമ്പോൾ അതുകൊണ്ടും ഞാൻ സത്യം ചെയ്ത് പറയുന്നു. എന്നിട്ട് പറഞ്ഞു ലതർകബുന്ന തബഖൻ അൻ തബഖ്, തീർച്ചയായും നിങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായി കയറിക്കൊണ്ടിരിക്കുക. ഇത് മനുഷ്യന്റെ അവസ്ഥയാണ്. മനുഷ്യരായ നമ്മളൊക്കെ എങ്ങനെയാണ്? നമ്മൾ ഒരേ ഒരേ അവസ്ഥയിലല്ല എന്നും അതിന് വ്യത്യസ്തമായ നമ്മുടെ ജീവിതത്തിന് വ്യത്യസ്തമായ ഘട്ടങ്ങളുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞത് ഹാലൻ ബഅദ ഹാലിൻ എന്നാണ്. നമ്മളൊരവസ്ഥക്ക് ശേഷം മറ്റൊരവസ്ഥയിലേക്ക് മാറും മനുഷ്യൻ. എന്നും ഒരുപോലെയല്ല, എന്നും ഒരേപോലെ നിലനിൽക്കുകയില്ല, മാറ്റമുണ്ടാകും. നമ്മുടെ ജീവിതം എന്നും ഒരേപോലെയാണോ? അല്ല. നമുക്ക് സന്തോഷം ഉണ്ടാകും, സങ്കടം ഉണ്ടാകും, അതേപോലെ ദേഷ്യം ഉണ്ടാകും, ഒന്നുമില്ലാത്തൊരവസ്ഥ ഉണ്ടാകും. ഇങ്ങനെ വ്യത്യസ്തമായ അവസ്ഥകൾ മനുഷ്യന്റെ ജീവിതത്തിലുണ്ട് അല്ലേ? നമ്മുടെ വളർച്ചയുടെ ഘട്ടം നോക്കൂ നിങ്ങൾ. ശൈശവം ഉണ്ടായിരുന്നു, ബാല്യമുണ്ടായിരുന്നു, യുവത്വമുണ്ടായിരുന്നു, കൗമാരമുണ്ട്, വാർദ്ധക്യമുണ്ട്. ഒരേപോലെയാണോ? അല്ല. ഓരോ ഹാലുകളാണ്, വ്യത്യസ്തമായ ഘട്ടങ്ങളുണ്ടാകും. ഹൃദയം എടുത്തു നോക്കൂ നിങ്ങൾ. ഹൃദയം എപ്പോഴും ഒരുപോലെയാണോ? അല്ല. ഹൃദയത്തെ പറയുക തന്നെ കൽബ് എന്നാണ്. ഇളകി മറിയുന്നത്, ചാഞ്ചാടുന്നത്, അല്ലെ, വെള്ളത്തിലിട്ട മഞ്ഞുകട്ടയെ പോലെയാണ്. എന്നും ഒരേപോലെയല്ല ഹൃദയം, അതിന് മാറ്റം ഉണ്ടാകും, ചാഞ്ചാട്ടമുണ്ടാകും. ഏതെടുത്തു നോക്കൂ നിങ്ങൾ, എല്ലാത്തിനും മാറ്റമുണ്ടാകും. എല്ലാത്തിനും എന്തുണ്ട്? അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ഭൂമിയാകട്ടെ പ്രപഞ്ചമാകട്ടെ അതിന് മാറ്റങ്ങൾ വരുന്നുണ്ട് അല്ലേ? സൂര്യനാകട്ടെ അതിന് വളർച്ച സംഭവിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാത്തിനും എന്ത് ചെയ്യുന്നുണ്ട്? മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, മനുഷ്യര് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
മനുഷ്യർക്ക് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കില്ല. തർക്കപുന്ന ത്വബക്കന്നൻ ത്വബക്ക്, തീർച്ചയായും നിങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായി കയറിക്കൊണ്ടിരിക്കുന്നതാണ് അഥവാ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. എന്തിനാ അള്ളാഹു ഇത് പറഞ്ഞത്? നോക്കൂ നിങ്ങൾ, മനുഷ്യൻ ഇതേപോലെ മാറിക്കൊണ്ടിരിക്കുന്നവനാണ്. അതേപോലെ തന്നെ മനുഷ്യന് ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കും. ആ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകൾ ഈ ദുനിയാവില്ല എന്ന് വിചാരിച്ച ആൾക്കാരാണ്. പക്ഷേ ഉറപ്പായിട്ടും പരലോകമുണ്ട്, അള്ളാഹു കണ്ടറിയുന്നുണ്ട്, അവൻ അള്ളാഹുവിലേക്ക് മടങ്ങും എന്നൊക്കെ അള്ളാഹു പറയാൻ വേണ്ടി അള്ളാഹു എന്ത് ചെയ്യാണ്, ചില കാര്യങ്ങളെ പിടിച്ച് സത്യം ചെയ്ത് പറഞ്ഞു. ആ സത്യം ചെയ്ത് പറഞ്ഞ കാര്യം എന്താ? മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കും അല്ലേ, അവൻ്റെ അവസ്ഥകൾക്ക് മാറ്റമുണ്ട്. നോക്കൂ നിങ്ങൾ, ആ ഷഫഖ് എന്ന് പറയുന്ന പിന്നെ അസ്തമന ശോഭയെ പിടിച്ചാണ് അള്ളാഹു സത്യം ചെയ്തത് ആദ്യം. അത് എത്ര സമയ? വളരെ കുറച്ച് സമയമാണ് അല്ലേ? അസ്തമന ശോഭ വളരെ കുറച്ച്, അത് അത് മാറും. ചന്ദ്രനോ അതിന് മാറ്റങ്ങൾ സംഭവിക്കും. ചന്ദ്രൻ എന്നും ഒരേപോലെയല്ല, അതിന് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ലൈല്, അതിന് മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ ലൈല് കുറച്ച് സമയമാണുള്ളത്, അത് നീങ്ങിപ്പോകും അല്ലെ, വീണ്ടും പകല് വരും, മാറി വരും. അങ്ങനെ മനുഷ്യന് ബോധ്യപ്പെടാവുന്ന ഉപമകളിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കാണ്, നമ്മളൊന്നും ഒരേപോലെയല്ല, നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരും. ഈ അവസ്ഥകളെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ എന്തുൾക്കൊള്ളണം? നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളവരാണ്. ബല, അള്ളാഹു പറഞ്ഞില്ലേ, ബല ഇന്ന പിന്നെ ബല ഇന്ന റബ്ബഹു കാന ബിഹി ബസീറ എന്ന് പറഞ്ഞില്ലേ? അള്ളാഹു അങ്ങനെയല്ല മടങ്ങുന്നു പറഞ്ഞല്ലോ. ആ മടക്കത്തെ നമ്മൾ അംഗീകരിക്കണം. ആ മടക്കത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കണം. മനുഷ്യരായ ആളുകൾ, നമുക്കൊരു മടക്കമുണ്ട്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. നമ്മൾ വ്യത്യസ്തമായ ഘട്ടങ്ങളിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിഷേധിയാകാൻ പറ്റില്ല. ഒരു മരണമുണ്ട്. ഇന്നുള്ള ഈ സന്തോഷത്തിന്റെ അവസ്ഥ, ആഹ്ലാദത്തിന്റെ അവസ്ഥ എന്നുണ്ടാകില്ല, അതിന് മാറ്റം വരാം. ഇന്നുള്ള സമ്പത്ത് എന്നുണ്ടാവില്ല. ഇത് ഏതുവരെയാണ്? മരണം വരെയാണ്. മരണത്തിനപ്പുറം നമ്മളെ കാത്തിരിക്കുന്ന ഒരു ലോകമുണ്ട്. അവിടെ വിചാരണയുണ്ട്, അവിടെ സ്വർഗമുണ്ട്, നരകമുണ്ട്. അതുകൊണ്ട് ആ ലോകത്തിന് വേണ്ടി തയ്യാറാകാൻ, ആ ലോകത്തിന് വേണ്ടി ഒരുങ്ങാൻ വിശ്വാസികളായ ആളുകൾക്ക് കഴിയേണ്ടതുണ്ട്. മനസ്സിലായില്ലേ? എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറഞ്ഞു, എന്താ അള്ളാന്റെ വാചകം? ഫമാ ലഹും ലാ യുഅ്മിനൂൻ. എന്നിരിക്കെ ഇത്രമാത്രം യാഥാർത്ഥ്യങ്ങളൊക്കെ മുന്നിലുണ്ടായിട്ടും ഫമാ ലഹും ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുന്നില്ല. അവരെന്ത് ചെയ്യുന്നില്ല? വിശ്വസിക്കുന്നില്ല. എന്നിരിക്കെ എന്താണ് അവർക്ക്, എന്താണ് ഇവർക്ക് പിന്നെ ഇവർ വിശ്വസിക്കാത്തത്? എന്നിട്ടും എന്താ ഇവർ വിശ്വസിക്കാത്തത്? എന്താണ് ഇവർ വിശ്വാസം സ്വീകരിക്കാത്തത്? ഒരു ചോദ്യമാണത്. കാരണം ഇത്രമാത്രം കൃത്യമായും വ്യക്തമായും റബ്ബ് പറഞ്ഞിട്ടും ഈ ആളുകൾ എന്ത് ചെയ്യുന്നില്ല? അവർ വിശ്വസിക്കുന്നില്ല. അതേപോലെ തന്നെ വഇദാ ഖുരിഅ അലൈഹിമുൽ ഖുർആനു ലാ യസ്ജുദൂൻ, അവർക്ക് ഖുർആൻ ഓതിക്കൊടുക്കപ്പെട്ടാൽ അവർ സുജൂദ് അഥവാ സാഷ്ടാംഗം ചെയ്യുന്നുമില്ല. ഇത് ചെയ്യണം മനുഷ്യന്മാര്. ഇത്രയൊക്കെ യാഥാർത്ഥ്യങ്ങൾ മുന്നിലുണ്ടായിട്ടും അത് ഉൾക്കൊള്ളാൻ എന്ത് ചെയ്യണം? മനുഷ്യൻ തയ്യാറാവണം. എന്തേ അവൻ തയ്യാറാകാത്തത്? എന്താ അവനത് റെഡിയാകാത്തത്? അതേപോലെ തന്നെ ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടിട്ട് എന്തേ ആ ഖുർആനിന് മുമ്പിൽ തൻ്റെ ജീവിതത്തെ സമർപ്പിക്കാൻ, അത് അംഗീകരിക്കാൻ, റബ്ബിന്റെ കൽപ്പന പ്രകാരം സുജൂദ് ചെയ്യാൻ, അത് സ്വീകരിക്കാൻ എന്തേ അവൻ തയ്യാറാകാത്തത്?
ഇതാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. നമുക്കറിയാം, ഈ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? സുജൂദ് ചെയ്യണം. അത് വാജിബല്ല, അത് നിർബന്ധമല്ല. വിശുദ്ധ ഖുർആനിലെ പതിനഞ്ച് സ്ഥലങ്ങളിൽ തിലാവത്തിന്റെ സുജൂദുണ്ട്. പതിനഞ്ച് സ്ഥലങ്ങളിൽ ആ ഭാഗങ്ങൾ പാരായണം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഖുർആൻ ഓതുമ്പോൾ സുജൂദ് ചെയ്യുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. എന്നാൽ നിർബന്ധമാണോ? അല്ല. ഉമർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഈ ആയത്ത് ഓതിയ സമയത്ത് സുജൂദ് ചെയ്തതും സുജൂദ് ചെയ്യാതിരുന്നതുമൊക്കെ ഹദീസുകൾ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഏറ്റവും നല്ല എന്താ? സുജൂദ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. സുജൂദ് ചെയ്യുക. ആ സുജൂദിൽ നമ്മൾ സാധാരണ സുജൂദിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമുക്ക് നിർവഹിക്കാം. ആ സുജൂദിന് വുദു വേണോ വേണ്ടേ എന്ന വിഷയത്തിലൊക്കെ തർക്കങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ എപ്പോഴും വുദുവോടുകൂടെ പാരായണം ചെയ്യാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് ആ നിലയിൽ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫമാ ലഹും ലാ യുഅ്മിനൂൻ, എന്നിരിക്കെ എന്താണ് ഇവർക്ക്, അല്ലെങ്കിൽ ഇവർ വിശ്വസിക്കുന്നില്ലേ? അവർക്ക് ഖുർആൻ ഓതിക്കൊടുക്കപ്പെട്ടാൽ അവർ സുജൂദ് സാഷ്ടാംഗം ചെയ്യുന്നുമില്ലേ? ബലില്ലദീന കഫറൂ യുകദ്ദിബൂൻ, അത്രയുമല്ല, പക്ഷേ അവിശ്വസിച്ചവർ വ്യാജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ മുന്നിലുണ്ടായിട്ടും ഖുർആനും അതേപോലെ തന്നെ പ്രമാണങ്ങളും തെളിവും എല്ലാം അവരുടെ മുന്നിലുണ്ടായി ഇതൊക്കെ നിഷേധിക്കുകയാണ്, ഇതിനൊക്കെ തള്ളിക്കളയാണ്, ഇതിനെയൊക്കെ തള്ളിക്കളയുകയാണ്. എന്നിട്ട് പറഞ്ഞു, വല്ലാഹു അഅലമു ബിമാ യുഊൻ, വല്ലാഹു അഅലമു ബിമാ യുഊൻ. അവർ മനസ്സിൽ സൂക്ഷിച്ചു വരുന്നതിനെ കുറിച്ച് അള്ളാഹു നല്ലവണ്ണം അറിയുന്നവനാണ്. യുഊൻ എന്ന് പറഞ്ഞാൽ അവർ സൂക്ഷിച്ചു വെക്കുക, എടുത്തു വെക്കുക, അവര് സംഭരിച്ചു വെക്കുക. മനസ്സിലായില്ലേ? വല്ലാഹു അഅലമു, അള്ളാഹു അറിയുന്നവനാണ്. ബിമാ യുഊൻ, അവര് സൂക്ഷിച്ചു വെക്കുന്നതിനെ കുറിച്ച്. എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ പ്രവർത്തനങ്ങളാണ്, നമ്മുടെ കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങളെക്കുറിച്ച് അള്ളാഹു നന്നായി അറിയുന്നവനാണ്. ഒന്നും പഠിച്ചു മറന്നു പോകൂല. അള്ളാഹ്ക്കെല്ലാം അറിയാം. അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട്. അതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ എന്തുണ്ട്? സംവിധാനങ്ങളുണ്ട്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ഫബശ്ശിറുഹും ബിഅദാബിൻ അലീം. ഫബശ്ശിറുഹും, അതുകൊണ്ട് എന്ത് വേണം? ആകയാൽ നബിയെ അവരെ നീ സന്തോഷ വാർത്ത അറിയിക്കണം. എന്ത്? ബിഅദാബിൻ അലീം, വേദനയേറിയ ഒരു ശിക്ഷയെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായത്തിൻ്റെ ആദ്യത്തെ ആയത്തിൽ ആകാശം തകരുന്നതിനെക്കുറിച്ച്, അതേപോലെ തന്നെ ഭൂമി അതിലെ ഭാരങ്ങളെല്ലാം പുറത്തിട്ട് അത് പിന്നെ നിവർത്തപ്പെടുന്നതിനെക്കുറിച്ച്, അഥവാ ലോകം അവസാനിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. മനുഷ്യൻ അവൻ്റെ പിന്നെ തീവ്രമായ അധ്വാനത്തെക്കുറിച്ച് പറഞ്ഞു തന്നു. അല്ലെ? മനുഷ്യൻ അധ്വാനിക്കുന്നവനാണ്, പ്രവർത്തിക്കുന്നവനാണ്. അങ്ങനെ അവൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലമായിക്കൊണ്ട് അവന് ലഭിക്കുന്ന കാര്യം എന്താ? ഒന്നുകിൽ അവന് വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കും, അവന് ചെറിയ വിചാരണ ഉണ്ടാവുള്ളൂ, അവനവൻ്റെ ആളുകളുടെ ഇടയിലേക്ക് സന്തോഷത്തോടെ മടങ്ങിപ്പോകും. എന്നാൽ ജീവിതത്തെ ദുരന്തമാക്കിയവൻ, ജീവിതത്തെ ആസ്വദിക്കാൻ വേണ്ടി മാറ്റിവെച്ചവൻ, അള്ളാഹുവിനെ ധിക്കരിച്ച മനുഷ്യൻ അവന് ഇടത് കൈയിലാണ് ഗ്രന്ഥം ലഭിക്കുക. ആ ഗ്രന്ഥം ലഭിക്കുന്ന മനുഷ്യരെന്ത് ചെയ്യും? അവര് നരകത്തിലേക്ക് എടുത്തെറിയപ്പെടും. അവൻ വിലപിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അതിൻ്റെ കാരണങ്ങളും പടച്ചോൻ പറഞ്ഞു. അവനെന്തായിരുന്നു? അവൻ വിചാരിച്ചൊരു മടക്കൊന്നുമില്ല, അള്ളാഹുവിലേക്ക് മടക്കല്ല, ഇതൊക്കെ ഇവിടെ തീരും. പക്ഷെ അള്ളാഹ് പറഞ്ഞു അങ്ങനെയല്ല, മടക്കമുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും അള്ളാഹുവിലേക്ക്, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നൊരു ദിവസം വരാനുണ്ട്. നമ്മുടെ ഈ ജീവിതം ക്ഷണികമാണ്, വളരെ ചെറുതാണ്. എന്നിട്ട് അള്ളാഹു ചില കാര്യങ്ങളെ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു. ആ സത്യം ചെയ്തതിനൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് മനുഷ്യന്റെ അവസ്ഥയും മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറിക്കൊണ്ടിരിക്കുന്ന ഇത്രയൊക്കെ തെളിവുകൾ ഉണ്ടായിട്ട് എന്താ ഇവർ വിശ്വാസം സ്വീകരിക്കാത്തത്? എന്താ വിശുദ്ധ ഖുർആനിനെ ഇവർ കീഴൊതുങ്ങാത്തത്? എന്നിട്ട് പറഞ്ഞു, ആ ആളുകൾ അങ്ങനെ വിശ്വാസം സ്വീകരിക്കാത്ത, ഖുർആനിനെ കീഴൊതുങ്ങാത്ത ആളുകൾ, അവർക്കെന്തുണ്ട്? വേദനയേറിയ ശിക്ഷയുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ കർമ്മങ്ങളൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്, സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ടോ ആ ആളുകൾക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് എന്ന സന്തോഷ വാർത്ത നബിയെ നിങ്ങൾ അറിയിച്ചു കൊടുക്കണം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ലഹും അജ്റുൻ ഗൈറു മംനൂൻ. ഇത് പ്രതീക്ഷയേകുന്ന ആയത്താണ്. ഇല്ലല്ലദീന ആമനു, വിശ്വസിക്കുകയും വഅമിലുസ്സാലിഹാത്തി, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്കൊഴികെ അവർക്കെന്താ ഉള്ളത്? അവർക്ക് മുറിഞ്ഞു പോകാത്ത പ്രതിഫലമുണ്ട്. ലഹും അജ്റുൻ, അവർക്ക് അജ്റുണ്ട്, ഗൈറു മംനൂൻ, മുറിഞ്ഞു പോകാത്ത, മുറിഞ്ഞു പോകാത്ത, അറ്റുപോകാത്ത പ്രതിഫലമുണ്ട്. ആർക്കാണ് ശിക്ഷയുള്ളത്? അള്ളാഹിനെ ധിക്കരിച്ച ആൾക്കാർക്കാണ്. വിചാരണയെ വിചാരണയുണ്ട് എന്ന് വിചാരിക്കാതെ ദുനിയാവിൽ തോന്നിയതുപോലെ ജീവിച്ച ആൾക്കാർക്കാണ്. അവർക്കെന്തുണ്ട്? വേദനയേറിയ ശിക്ഷയുണ്ട്. എന്നാൽ വിശ്വാസം സ്വീകരിച്ച അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച ആളുകൾ, അവരെ കാത്തിരിക്കുന്ന എന്താണ്? മുറിഞ്ഞു പോകാത്ത അവസാനമില്ലാത്ത പ്രതിഫലമാണ്. മനസ്സിലായില്ലേ? നമ്മൾ ഏത് വേണം നമ്മൾ തീരുമാനിക്കുക. അള്ളാഹ് രണ്ടും പറഞ്ഞു തന്നു. അള്ളാഹു രണ്ട് വശങ്ങൾ നമുക്ക് വിശദീകരിച്ചു തന്നു. നന്മ ചെയ്ത ആളുകൾക്ക് എന്താ കിട്ടുക, തിന്മ പ്രവർത്തിച്ചവർക്ക് എന്താ ഉള്ളത്. അതുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും പാഠം ഉൾക്കൊള്ളുകയും നമ്മുടെ ജീവിതത്തെ ചിട്ടയപ്പെടുത്താൻ, ക്രമപ്പെടുത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക. ഈ അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. മൂന്ന് ക്ലാസ്സുകളിലൂടെ നമ്മളിതിലെ ആയത്തുകളൊക്കെ വിശദീകരിച്ചു കഴിഞ്ഞു. ആദ്യമായിട്ട് ക്ലാസ് കേൾക്കുന്ന ആൾക്കാർ ഇതിൻ്റെ മുമ്പുള്ള ക്ലാസ്സുകൾ കേൾക്കണം, എന്നിട്ട് ഇതിന്ന് പഠിക്കാനുള്ള പാഠങ്ങൾ പഠിക്കണം. ഇൻഷാ അള്ളാഹ് മറ്റൊരു അധ്യായവുമായി നമുക്ക് മറ്റൊരു ദിവസം വീണ്ടും ഒരുമിച്ചിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നാളെ നമ്മൾ അസ്മാഉൽ ഹുസ്ന എന്ന പഠന ക്ലാസ്സിന് പകരം നമ്മൾ ദുൽഹിജ്ജ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ മാസവുമായി ബന്ധപ്പെട്ട് ഹജ്ജുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട സുപ്രധാനമായ ചില കാര്യങ്ങളിലുള്ള ക്ലാസ് ആയിരിക്കും നാളെ ഉണ്ടാവുക. ഇതേ സമയത്ത് അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് ഒരുമിച്ചിരിക്കാം. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.